നമ്മുടെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഒരു ഭവനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഇരിഞ്ഞാലക്കുട രൂപതയിൽ അമ്പഴക്കാട് ഫൊറോനയിൽപ്പെട്ട ഒരു ഇടവകയിലെ ഭവനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. കുടുംബനാഥനും നാഥയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിലാണ് മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണം. ഈ ഭവനത്തിൽ 2023 സെപ്റ്റംബർ 27-ാം തീയതി മുതൽ മാതാവിൻ്റെ കണ്ണിൽ നിന്നും എണ്ണ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മാതാവ് 37 പ്രാവശ്യം മുല്ലപ്പൂ വർഷിക്കുകയും ചെയ്തു. മാതാവ് നൽകിയ സന്ദേശമനുസരിച്ച് ബന്ധുജനങ്ങളോട് മാത്രമേ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളൂ. ഇടവക വികാരിയെയും ഇടവക വികാരി വഴി രൂപതാ മെത്രാനെയും വിവരം അറിയിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ 22-ാം തീയതി വെള്ളിയാഴ്ച ഒരു കൊന്ത വാങ്ങുവാനായി സഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ കൊന്ത തിരഞ്ഞെടുക്കുവാൻ ഒരു വൃദ്ധയായ ഒരു അമ്മ ഗൃഹനാഥനെ സഹായിച്ചു. കാറിനുപയോഗിക്കാൻ കീ ചെയിൻ നോക്കിയപ്പോൾ ഇവിടെ മകൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കീ ചെയിൻ ഇല്ല എന്നും അത് മകൻ്റെ വീട്ടിൽ തന്നെ നല്ല കീ ചെയിനും കൊന്തയും ഉണ്ടെന്ന് പറയുകയും ചെയ്തു. കൊന്ത വാങ്ങി തിരിച്ചിറങ്ങിയപ്പോൾ ആ അമ്മ കൊന്ത കയ്യിൽ വാങ്ങിയിട്ട് നല്ല കൊന്തയാണ് ഇത് എന്നും എല്ലാ ദിവസവും ഈ കൊന്ത ഉപയോഗിച്ച് ജപമാല ചൊല്ലണമെന്നും പറഞ്ഞിട്ട് കൊന്ത തിരിച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. ആ കൊന്തയ്ക്ക് അപ്പോൾ മുതൽ മുല്ലപ്പൂവിൻ്റെ സുഗന്ധമുണ്ടായിരുന്നു. ഉടനെ തന്നെ ആ ഗൃഹനാഥൻ ആ അമ്മയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. എങ്കിലും ആ അമ്മ ഫോട്ടോയുടെ ക്യാമറയിൽ പതിഞ്ഞില്ല. ഗൃഹനാഥൻ ഇക്കാര്യം പറയാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിലെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അരികിൽ ഒരു കൊന്തയും ഒരു കീച്ചെയിനും ഇരിക്കുന്നത് ഗൃഹനാഥയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഗൃഹനാഥൻ വാങ്ങിയ അതേ തരത്തിലുള്ള കൊന്തയാണ് ഇതെന്ന് അവർ മനസ്സിലാക്കി. സെപ്റ്റംബർ 27-ാം തീയതി വീട്ടിലുള്ള മാതാവിൻ്റെ രൂപത്തിൽ നിന്നും എണ്ണ വരുന്നത് കാണാൻ ഇടയായി. അന്നു മുതൽ കണ്ണിൽ നിന്നും എണ്ണ വന്നുകൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ 27-ാം തീയതി പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ വെളിച്ചം മുറിയിൽ കാണുകയും ഗൃഹനാഥൻ്റെ കയ്യിൽ തണുത്ത മാർദ്ദവമുള്ള കൈകൊണ്ട് ആരോ പിടിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. മഞ്ഞുപോലെ തണുത്ത ഒരു കൈയായിരുന്നു അത്. മുറിയിൽ മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും പരന്നു. എനിക്കിന്നൊരു അപേക്ഷ കിട്ടിയിട്ടുണ്ട്, അത് നിറവേറ്റിക്കൊടുക്കാൻ നിങ്ങളുടെ സഹായം എനിക്കാവശ്യമാണ് എന്ന് ഗൃഹനാഥനോട് പറഞ്ഞു. ഉടനെ തന്നെ ആ പ്രകാശം ഇല്ലാതായി. ഗൃഹനാഥൻ്റെ കൈ മഞ്ഞുപോലെ തണുത്തതായി മരവിച്ച് കാണപ്പെട്ടു. മാതാവ് പറഞ്ഞത് ഗൃഹനാഥൻ്റെ കുടുംബത്തിലെ ഒരംഗം കൃപാസനത്തിൽ പോയി ഉടമ്പടിയിൽ എഴുതിയിരിക്കുന്ന ഒരു നിയോഗത്തിൻ്റെ കാര്യമാണെന്ന് പിന്നീട് അവർക്ക് മനസ്സിലായി.
കൃപാസനത്തിലെ ഉടമ്പടി മാതാവുമായി നേരിട്ട് നടത്തുന്ന ഒന്നാണെന്നതിനുള്ള തെളിവ് കൂടി ആയിരുന്നു അത്. ഒക്ടോബർ 1-ാം തീയതി വെളുപ്പിന് 5 മണിയോടുകൂടി മാതാവ് കുടുംബാംഗങ്ങളെ വിളിച്ചുണർത്തി ഒരത്ഭുതം കാണിച്ചു കൊടുത്തു. പ്രാർത്ഥനാ മുറിയിലെത്തിയപ്പോൾ മാതാവിൻ്റെ കണ്ണിൽ നിന്നും മുല്ലപ്പൂക്കൾ വർഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭവനത്തിലുണ്ടായിരുന്ന മറ്റു ബന്ധുജനങ്ങളും ഈ സംഭവത്തിന് സാക്ഷിയായി. ഇതുപോലെ 37 പ്രാവശ്യം മുല്ലപ്പൂ വർഷിക്കുകയുണ്ടായി. ഒക്ടോബർ 4-ാം തീയതി വീട്ടിലുള്ള മാതാവിൻ്റെ രൂപത്തിൻ്റേതുപോലുള്ള വസ്ത്രമണിഞ്ഞ് മാതാവ് ഗൃഹനാഥന് പ്രത്യക്ഷപ്പെടുകയും ഭവനത്തിൽ ജപമാല മുടക്കരുതെന്നും അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. മാതാവ് പ്രത്യക്ഷമായ സമയത്ത് പ്രാർത്ഥനാമുറിയിൽ മുല്ലപ്പൂവിൻ്റെ സുഗന്ധമായിരുന്നു. വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ അനേകം ബന്ധുക്കൾ ഈ അത്ഭുതത്തിന് സാക്ഷ്യം നൽകുന്നു. ഇതുകൂടാതെ മറ്റനേകം സംഭവങ്ങൾ ഈ ഭവനത്തിൽ നടക്കുന്നുണ്ട്. അധികം വൈകാതെ അക്കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. Christian Times, Kottayam.